ദൈവത്തിന്റെ നിശബ്ദത പല വ്യക്തികളെയും വേദനിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് പ്രാർത്ഥിക്കുവാനിടയായിത്തീർന്നു, ഒരുപാട് ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ നിന്നു. എന്നിട്ടും ഒരു മറുപടി പോലും എനിക്ക് കിട്ടുന്നില്ല ബ്രദറെ എന്ന് പറയുന്ന ഒരു സമൂഹം എന്നെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവരോടുള്ള ദൈവശബ്ദമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ വളരെ സ്പഷ്ടമായി സംസാരിച്ച ചില പദങ്ങളാണ് ഇന്ന് ഞാൻ ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കുന്നത്. ദൈവത്തിന്റെ നിശബ്ദത അത് നിന്റെ ജീവിതത്തിന്റെ അവസാനമല്ല, അത് നിന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ മഹത്വകരമായ ഒന്ന് നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തെടുക്കുന്നതിന് മുമ്പുള്ള ഒരടയാളമാണെന്ന്. കമാൻ റൂശാലാമന ഹൽബ്രബാലിയ സംതരെ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നിലൂടെ വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇതുവരെ കാണാത്ത ദൈവപ്രവൃത്തി, ദൈവത്തിന്റെ നിശബ്ദത ബ്രേക്ക് ചെയ്യുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. ക്രിസ്തുവിൽ ഞാൻ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ഇന്ന് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഈ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങൾ ചോദിക്കുന്ന പല ചോദ്യത്തിനുള്ള മറുപടിയായിരിക്കും ഇന്നത്തെ ദൈവവചന സന്ദേശം. തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ട് ദൈവം നിങ്ങളോട് ഈ നിമിഷം തൊട്ട് സംസാരിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തന പുസ്തകം അതിന്റെ 62-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എന്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. ചിലരോടുള്ള ദൈവിക ആലോചനയാണ്. ഒരു ഭാഗത്ത് നിന്റെ ജീവിതത്തിൽ ദൈവം ഒന്നും സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ദൈവികാലോചന ഒരുപാട് കേൾക്കുവാനിടയായി തീർന്നു. പലരിലൂടെയുള്ള ദൈവശബ്ദം അതിശക്തമായി ഞാൻ കേട്ടു എന്ന് പറയുന്നവരുണ്ട്. എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആയിരിക്കുന്ന ചില സഹോദരിമാരെ, പ്രത്യേകിച്ച് ചില സഹോദരന്മാരെ ഞാൻ ആത്മാവിൽ കാണുന്നു. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. ദൈവമൊന്ന് സംസാരിക്കാതിരിക്കുമ്പോഴും ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക, എന്നിട്ട് നീ മൗനമായിരിക്കുക.
ആമേൻ. അടുത്തത് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എന്റെ പ്രത്യാശ അവങ്കൽ നിന്നു വരുന്നു, അവൻ തന്നെ എന്റെ പാറയും എന്റെ രക്ഷയുമാകുന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ ദൈവവചന സന്ദേശം ഞാൻ കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെയും അനുഭവമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളുകളായി ദൈവമുഖത്തേക്ക് നോക്കി തുടങ്ങിയിട്ട് എന്നിട്ടും എന്താ ദൈവദാസ, എന്താ പാസ്റ്റർ, ഒരു മറുപടി പോലും കാണുന്നില്ലല്ലോ. അങ്ങനെ പറയുന്നവരോട് എനിക്കൊരു ദൈവിക ദൂത് കൈമാറാനുണ്ട്. നമുക്കറിയാം, ഈ കാലഘട്ടം എന്ന് പറയുന്നത് പ്രൈസ് the Lord, കേരളത്തിലൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്, പിള്ളേരുടെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. Praise the Lord. പ്രത്യേകിച്ച് ഈ പർട്ടിക്കുലർ മൂമെന്റിൽ പിള്ളേര് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ ഒരക്ഷരം പോലും മിണ്ടുകയില്ല. ആമേൻ. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ തൊട്ടടുത്തുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകും, ഇതിനൊന്നും മറുപടി ടീച്ചർ കൊടുക്കുകയില്ല. എന്നാൽ റിസൾട്ട് വരുന്നൊരു ദിവസമുണ്ട്. ഇത് തന്നെയാണ് ദൈവത്തിന്റെ ആത്മാവ് പലരോടും സംസാരിക്കുന്നത്. നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരീക്ഷയിൽ കൂടി കടന്നു പോകുമ്പോൾ നിന്റെ ചോദ്യം ഇതാണ്, ദൈവം എവിടെ? Where is God? ദൈവം എന്റെ വിഷയത്തിന്മേൽ ഒന്നും പ്രവർത്തിക്കുന്നില്ലല്ലോ, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞാൻ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന വ്യക്തിയാണല്ലോ, ഞാൻ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണല്ലോ, എന്നിട്ടും എന്റെ ദൈവമൊന്നും മിണ്ടാത്തത്? പലരുടെയും ചോദ്യം ഇതല്ലേ? എനിക്ക് നിങ്ങളോട് പറവാനുള്ള മറുപടി ഇത് തന്നെയാണ്. പരീക്ഷ ഘട്ടത്തിൽ ഒരുപക്ഷെ ടീച്ചേഴ്സ് ഒന്നും മിണ്ടുകയില്ലായിരിക്കാം. ഇതുപോലെ തന്നെ നിന്റെ ഏറ്റവും വലിയ പരീക്ഷ ഘട്ടത്തിൽ ദൈവം നിന്നോട് കൂടെ ഇല്ലേ എന്നുള്ള ചോദ്യമായിരിക്കുന്ന ചിലരുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ പരീക്ഷ ഘട്ടം കഴിഞ്ഞ്, ഈ സൈലന്റ് പീരീഡ് കഴിഞ്ഞ് നിന്റെ ജീവിതത്തിന്റെ ഒരു ബ്രേക്കിംഗ് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്റെ മാത്രം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ദിവസമായി ദൈവം നിന്നെ മാനിക്കുന്ന ദിവസമായിരിക്കും. കമോൺ, ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിൽ കൂടി ഇത് പറഞ്ഞു പോകാം. അവൻ ദാനിയേൽ എന്നറിയപ്പെടുന്ന വ്യക്തി സിംഹക്കുഴിയിൽ ഇടുന്നത് വരെ ഒരു ദൈവപ്രവൃത്തിയും കണ്ടില്ല. രാജാവ് ഇവനെ സിംഹക്കുഴിയിൽ ഇടുവാൻ വേണ്ടി, അല്ലെങ്കിൽ ബാബിലോണിലെ ഭരണാധികാരികൾ ഇവനെ സിംഹക്കുഴിയിൽ ഇടുവാൻ വേണ്ടി എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദൈവം സൈലന്റ് ആണ്, ദൈവം ഒന്നും മിണ്ടുന്നില്ല. ഇതുപോലെ തന്നെയാണ് ചിലരുടെ ജീവിതവും. എനിക്കറിയാം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിൽ ഞാനത് തിരിച്ചറിയുന്നു. ഇതുപോലെ തന്നെ ബ്രദറെ, ഞാൻ ഈ അനുഭവം അനുഭവിക്കുമ്പോൾ എല്ലാവരും എനിക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, എന്റെ ഫിനാൻസിന്റെ മേൽ ഒന്നും നടക്കാത്ത സമയത്ത്, എന്റെ ആരോഗ്യത്തിന്റെ മേൽ ഒന്നും നടക്കാത്ത സമയത്ത്, എന്റെ മക്കളുടെ ജീവിതത്തിന്മേൽ ഒന്നും നടക്കാത്ത ഈ സമയത്ത് എന്റെ കുടുംബജീവിതം തകർന്നു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ദൈവം ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇങ്ങനെ ചോദിക്കുന്ന ചിലരുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ദൈവം മിണ്ടാതിരിക്കുകയല്ല, നിനക്കു വേണ്ടി ഏറ്റവും ബെറ്ററായൊന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥനാ റൂമിലിരുന്നു കൊണ്ട് ആ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതൊന്ന് പറഞ്ഞാട്ടെ, ദൈവം എനിക്ക് വേണ്ടി ഏറ്റവും ബെറ്ററായെന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ നീ അവന്റെ മുഖത്തേക്ക് നോക്കി മൗനമായിരിക്കുക, മൗനമായിരിക്കുക. നിനക്ക് വലിയ ദൈവപ്രവൃത്തി കാണാൻ പറ്റും. ഹല്ലേലൂയ. പലരും ഈ ദിവസങ്ങളിൽ ശക്തമേറിയ ദൈവപ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ മീറ്റിംഗ്, ഈ യൂട്യൂബിൽ കൂടിയുള്ള ദൈവിക സന്ദേശം ഒരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇന്ന് പ്രൈസലോ മിഡിൽ ഈസ്റ്റിൽ നിന്നുകൊണ്ട് ഒരു സഹോദരി എന്നെ വിളിക്കുവാനിടയായി തീർന്നു. പ്രൈസലോ ആ സഹോദരി പറഞ്ഞത് ഇപ്രകാരമാണ്: പാസ്റ്റർ, ഞാൻ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ച ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ എന്റെ മെസ്സേജ് പ്രൈസലോ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു വാട്സപ്പിൽ. പ്രൈസലോ ആ മെസ്സേജ് കാണുവാനിടയായി തീർന്നു, അവർക്ക് മനസ്സിലാകുവാനിടയായി തീർന്നു. അവരോട് ദൈവം പർട്ടിക്കുലർലി സംസാരിക്കുന്നതായി അവർക്ക് മനസ്സിലാകുവാനിടയായി തീർന്നു. ഉടൻ തന്നെ എന്നെ വിളിക്കുവാനിടയായി തീർന്നു. അവർ ആത്മഹത്യയിൽ നിന്ന് പിന്മാറുവാനിടയായി തീർന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരു ഷെയർ ചെയ്യുമ്പോൾ പ്രൈസലോ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദൈവത്തിന് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് പറയാൻ പറ്റുകയില്ല. നിങ്ങൾ ഈ മിനിസ്ട്രിയുടെ ഒരു ഭാഗമായി തീരുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ദയവായി മറ്റുള്ളവരിലേക്ക്, നിങ്ങൾക്കിതൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ദാനിയേല് സിംഹത്തിന്റെ കുഴിയിലേക്ക് ഇടുന്നത് വരെ ഒരു ദൈവപ്രവൃത്തി പോലും വെളിപ്പെട്ടില്ല. അത് കഴിഞ്ഞ് ദാനിയേൽ പുറത്തു വന്നപ്പോൾ ദാനിയേൽ പറവാനിടയായി തീർന്നു, ദൈവം എനിക്ക് മുമ്പേ സിംഹക്കുഴിയിൽ ദൈവത്തിന്റെ ദൂതന്മാരെ അയച്ചു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്. പലർക്കു വേണ്ടിയും ഈ സീസണിൽ അവന്റെ ദൂതന്മാരെ ദൈവം അയക്കുന്ന ദിനങ്ങളാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിന്നെ നിന്റെ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായി വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് ആമേൻ. രാജാക്കന്മാരുടെ മുമ്പിലും നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിലും നിന്നെ പ്രൈസല തീർന്നു പോകുവാൻ വേണ്ടി കൊതിച്ച വ്യക്തികളുടെ മുമ്പിൽ നിന്നെ ഒരു അടയാളമാക്കുവാൻ, നിന്നെ ഒരു മുദ്രാമോതിരമാക്കുവാൻ വേണ്ടി ഈ സീസണിൽ എന്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിലൂടെ എന്റെ ദൈവം ചെയ്യുവാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവം ചില മേഖലകളിൽ ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ, ദൈവം സൈലന്റ് ആണെന്ന് പറയുമ്പോൾ, ആ സൈലന്റ് നിന്നെ കൊന്നുകളവാനുള്ളതല്ല, ആ സൈലന്റ് നിന്നെ ഇല്ലായ്മ ചെയ്യുവാനുള്ളതല്ല. അവിടെ നിന്ന് എന്റെ ദൈവത്തിന് നിന്നെ പുറത്തെടുത്ത് മാനിക്കുവാൻ വേണ്ടിയിട്ടാണ് ആ സൈലന്റ് നിന്റെ ജീവിതത്തിൽ ദൈവം തന്നത്. വിശ്വാസത്തോടുകൂടിയ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ടൊരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ജീവിതത്തിൽ ദൈവം മിണ്ടാതിരിക്കുന്നത് എന്നെ ഏറ്റവും അധികം മാനിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന്. അത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ശദ്രക്കും മേശക്ക് അബേദ്നെഗോ തീ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഒന്നും ചെയ്യുന്നില്ല. ആമേൻ. ഇവിടെ വലിയ ഫെയ്ത്തിന്റെ പദങ്ങളൊക്കെയാണ് ശദ്രക്കും മേശക്കും അബേദ്നെഗോവും പറഞ്ഞത്. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ അന്യ ദൈവത്തെ സേവിക്കുകയില്ലെന്നും അവരുടെ മുമ്പിൽ തല കുനിക്കുകയില്ലെന്നൊക്കെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം അതിശക്തമായി പറയുമ്പോഴും ദൈവമൊന്നും മിണ്ടുന്നില്ല. പലരെയും വേദനിപ്പിക്കുന്നതും ഇത് തന്നെയല്ലേ? എന്റെ ബ്രദറെ, ദൈവം എന്നോടൊന്നും മിണ്ടുന്നില്ലല്ലോ, ദൈവം എന്നോടൊന്നും സംസാരിക്കുന്നില്ലല്ലോ. എന്തിനു പറയുന്നു, തീ ഏഴിരട്ടിയായി വർദ്ധിപ്പിക്കുമ്പോഴും ദൈവം ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ ആ മിണ്ടാതിരിക്കുന്നത് ദൈവത്തിനെന്തോ മഹത്വകരമായ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കേണ്ടതിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിനെന്തോ മഹത്വകരമായത് നിന്റെ ജീവിതത്തിലും നിന്റെ കുടുംബ ജീവിതത്തിലും നിന്റെ മക്കളുടെ ജീവിതത്തിലും ദൈവത്തിനെന്തോ ചെയ്തെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് പറയുമ്പോൾ പെർട്ടിക്കുലർലി ചിലരോടുള്ള ദൈവശബ്ദമാണ്. ആമേൻ. ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് ഉപവസിച്ചു, ഒരുപാട് മക്കൾക്ക് വേണ്ടി കരഞ്ഞു, ഒരുപാട് പ്രൈസലോ ഭർത്താവിന് വേണ്ടി കരയുവാനിടയായി തീർന്നു, ഒന്നും കാണുന്നില്ലല്ലോ, നിരാശ മാത്രമാണല്ലോ ആകത്തുക. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. നിന്നെ ആ അന്തരീക്ഷത്തിൽ നിന്ന് എന്റെ ദൈവം ഇന്ന് പുറത്തെടുക്കുകയാണ്. സൈലന്റുകൾ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്. ദൈവത്തിന്റെ നിശബ്ദതകൾ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്. എനിക്കൊരു കാര്യം അറിയാം, ദൈവത്തിന്റെ നിശബ്ദത ബ്രേക്ക് ചെയ്ത് ദൈവം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് നിങ്ങളുടെ മാന്യതയുടെ ടൈമാണ്. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ മൂന്ന് ബാലന്മാരെ തീയിലേക്ക് കൊണ്ടുപോയി വലിച്ചെറിയുകയാണ്.
ലാസ്റ്റ് മൂമെന്റിൽ വരെ ദൈവമൊന്നും സംസാരിക്കുന്നില്ല. എന്നാൽ അവർ തീയിലെത്തുന്നതിനേക്കാൾ മുമ്പിൽ, അവർ ആ തീയിലെത്തുന്നതിനേക്കാൾ മുമ്പിൽ ഇറങ്ങേണ്ടവൻ ആ തീയിൽ ഇറങ്ങുവാനിടയായിത്തീർന്നു. ഇന്ന് പകൽക്കാലം ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില കുടുംബങ്ങളോട് വ്യക്തിപരമായി ദൈവാത്മാവ് സംസാരിക്കുകയാണ്. നീ ആ വിഷയത്തിൽ എൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തിന്റെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആ നിമിഷത്തിനുള്ളിൽ തന്നെ നിനക്ക് മുൻപായി ഒരുവൻ നിന്റെ വിഷയത്തിന്റെ മേൽ സർപ്രൈസായി ഇറങ്ങി വരുന്നൊരു കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഇതിനു വേണ്ടിയാണെന്നറിയാമോ? നിന്നെ അതിന്റെ നടുവിൽ നിന്ന് പുറത്തെടുത്ത് ഏറ്റവും മാന്യമായ രീതിയിൽ നിന്നെ ആദരിക്കുവാൻ വേണ്ടി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. റേറ്റൽ ബലാറകൾ കമനിയ സന്ധരി. ഇതൊരു സീസണാണ്. സീസൺ എന്ന് പറയുന്നത് നിന്നെ ആദരിക്കുന്ന സീസൺ. എല്ലാവരെയും നിന്ദിച്ചവരുടെയും എല്ലാവരെയും പരിഹസിച്ചവരുടെ മുമ്പിൽ നിന്നെ മാനിക്കുന്ന സീസണായിരിക്കും ഈ സീസൺ. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും 9 തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂമിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ പേരും പറഞ്ഞ് എനിക്ക് സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സൂമിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലിന് കാരണമാകും. ദൈവത്തിന്റെ നിശബ്ദത നിന്നെ തകർത്ത് കളവാനുള്ളതല്ല. ദൈവം നിന്റെ ജീവിതത്തിൽ മിണ്ടാതിരുന്നിട്ട് പ്രൈസ് the Lord, hallelujah, സന്തോഷിക്കുന്ന ദൈവമല്ല. ഇതിനൊരു ക്ലൈമാക്സ് ഉണ്ട്. ഹല്ലേലൂയ. ആ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നിന്നെ പുറത്തെടുക്കുന്നതും നിന്റെ വിടുതലിന്റെ ദിവസമാണ്. ചില വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. ഈ സീസണിൽ ഒരു 3 മാസത്തിനുള്ളിൽ അനേക വ്യക്തികൾ അവരുടെ സൈലന്റ് ബ്രേക്ക് ചെയ്ത് വലിയ ദൈവിക പദ്ധതിയിലേക്ക് നടന്നു കയറുന്ന ഒരു കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. റേഷബൽ കമനാലവ ശംധരേലിയാം തൽപ്രഭാനിയ. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ എല്ലാ ഞായറാഴ്ചകളിലും 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയം പാലക്കാട് വെച്ച് നടക്കുന്ന പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് അതിശക്തമേറിയ ദൈവിക സാന്നിധ്യവും വിടുതൽ ശുശ്രൂഷയുമുള്ള ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ ജനത്തിന്റെ നിശബ്ദതകൾ ബ്രേക്ക് ചെയ്ത് അടുത്തൊരു സീസൺ ഇവരുടെ മുമ്പിൽ ഓപ്പൺ ചെയ്തു കൊടുക്കുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവ്, 3 ബാലന്മാർ അവരുടെ തീച്ചൂളയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ രാജ്യം കാണത്തക്ക രീതിയിൽ ദൈവം മാനിച്ചതുപോലെ പല വ്യക്തികളുടെയും ജീവിതത്തിൽ ദൈവം മാന്യത കൊണ്ട് നിറയ്ക്കാൻ പോകുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എന്റെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസണിൽ ദൈവത്തിന്റെ നിശബ്ദത ബ്രേക്ക് ചെയ്തുകൊണ്ട് നിന്റെ വിടുതലിന് വേണ്ടി നിന്റെ വിടുതൽ നീ കാണുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസം. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.